മുണ്ടേരി കാവുള്ളപുരയിൽ ശ്രീ വിശ്വകർമ്മ ദേവി ക്ഷേത്രത്തിൽ അഞ്ച് ദിവസങ്ങളായി നടന്നുവരുന്ന പ്രതിഷ്ഠാകർമ്മത്തിനും കളിയാട്ടത്തിനും സമാപനമായി. സമാപന ദിവസം ധർമ്മദൈവം, ഗുളികൻ ദൈവം, ബാലിത്തെയ്യം, തായ്പരദേവത, രക്തചാമുണ്ടി അമ്മയുടെ പുറപ്പാട്, കൂടിയാട്ടം എന്നിവ നടന്നു. പ്രപഞ്ച സൃഷ്ടാവായ വിശ്വകർമ്മദേവന്റെ പരമ്പരയിൽപ്പെട്ടവരുടെ കുലദേവത കുടികൊള്ളുന്നതും ആചാരപ്പെരുമ കൊണ്ട് വ്യത്യസ്തവുമാണ് മുണ്ടേരി കാവുള്ളപുരയിൽ ശ്രീ വിശ്വകർമ്മ ദേവി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദേവസ്ഥാനം. ശ്രീരാമദേവൻ തന്റെ വിശ്വരൂപം കാട്ടിക്കൊടുത്ത് മോക്ഷം നൽകി ആരാധ്യ പദവി നൽകിയ ബാലിയുടെ ചൈതന്യം കുടികൊള്ളുന്ന പുണ്യസങ്കേതം. മാർച്ച് ഇരുപത്തെട്ട് മുതൽ ഏപ്രിൽ ഒന്ന് വരെയുള്ള തീയതികളിലാണ് മുണ്ടേരി വിശ്വകർമ്മ ദേവി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവം നടന്നത്. കളിയാട്ടത്തിന്റെ തുടക്കമായി മാർച്ച് മുപ്പതിന് വൈകുന്നേരം കാവിൽ കയറൽ ചടങ്ങ് നടന്നു. ഗുരുപൂജയോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. തുടർന്ന് വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റങ്ങൾ നടന്നു. അഞ്ചു ദേവതകളാണ് മുണ്ടേരി വിശ്വകർമ്മ ദേവി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ധർമ്മദൈവം, ഗുളികൻ, ബാലി, തായ്പരദേവത, രക്തചാമുണ്ടി. ഏപ്രിൽ ഒന്നിന് രാവിലെയാണ് ദേവതമാരുടെ പുറപ്പാട് നടന്നത്. ആദ്യം ധർമ്മദൈവം കെട്ടിയാടി. തുടർന്ന് മന്ത്രമൂർത്തികളിൽ പ്രധാന ദേവനായ ഗുളികൻ കെട്ടിയാടി. മുണ്ടേരി വിശ്വകർമ്മ ദേവി ക്ഷേത്രത്തിന്റെ കന്നിരാശിയിലാണ് ഗുളികന്റെ സ്ഥാനം.
ശേഷം ബാലിത്തെയ്യം കെട്ടിയാടി. മുണ്ടേരി വിശ്വകർമ്മ ദേവി ക്ഷേത്രത്തിൽ കിരീടവും വാലുമായി രൗദ്രഭാവത്തിലുള്ള ബാലിത്തെയ്യം ഭക്ത മനസ്സുകളെ ആനന്ദ നിർവൃതിയിലാക്കി. കളിയാട്ട സമാപന നാളിലെ അതിവിശിഷ്ടമായ ചടങ്ങാണ് കുളിച്ചെഴുന്നള്ളത്ത്. കോമരവും ആചാരസ്ഥാനികരും കുളി കഴിഞ്ഞ് പ്രത്യേക പൂജ നടത്തി ദീപക്കോലുകൾ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നു.
കുളിച്ചെഴുന്നള്ളത്ത് ക്ഷേത്രത്തിന് മൂന്ന് വലം വയ്ക്കുമ്പോഴേക്കും ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് ദേവതയുടെ തിരുമുടി ഉയർന്നു. തുടർന്ന് ദേവതയോടൊപ്പം കുളിച്ചെഴുന്നള്ളത്ത് ക്ഷേത്രത്തിന് വലം വെച്ചു. കുളിച്ചെഴുന്നള്ളത്ത് ക്ഷേത്രത്തിന് മുറ്റത്തെത്തിയാൽ മേലരി കയ്യേക്കൽ എന്ന ചടങ്ങ് നടന്നു. ശേഷം തായ് പരദേവത ക്ഷേത്ര സന്നിധിയിൽ ഉറഞ്ഞാടി. തുടർന്നാണ് രക്തചാമുണ്ടിയുടെ വരവ്. ഉഗ്രരൂപിണിയായ ദേവതയാണ് രക്തചാമുണ്ടി. ശേഷം ക്ഷേത്രമുറ്റത്ത് കൂടിയാട്ടം നടന്നു. സ്ഥാനികരും തറവാട്ടംഗങ്ങളും ക്ഷേത്രത്തിന് മൂന്ന് വലം വെച്ചു.
കൂടിയാട്ടത്തിന് ശേഷം ദേവതമാരുടെ തിരുമുടി അഴിച്ചതോടെയാണ് കളിയാട്ടത്തിന് സമാപനമായത്. innariyan-news kerala, Kannur.
നിരവധി അനവധി സമ്മാനങ്ങൾ ഒന്നിപ്പിച്ചുകൊണ്ട് വിഷു ബമ്പർ. ഐശ്വര്യത്തിന്റെ ഈ വിഷുക്കാലത്ത് അഞ്ച് കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും അണിനിരത്തി മൈജി വിഷു ബമ്പർ. ബമ്പർ സമ്മാനം പത്ത് ലക്ഷം രൂപ. ഒന്നാം സമ്മാനം അഞ്ച് ലക്ഷം രൂപ രണ്ടു പേർക്ക്, രണ്ടാം സമ്മാനം രണ്ട് ലക്ഷം രണ്ടു പേർക്ക്, മൂന്നാം സമ്മാനം ഒരു ലക്ഷം രൂപ പത്ത് പേർക്ക്. കൂടാതെ ഓരോ പർച്ചേസിനുമൊപ്പം സുനിശ്ചിത സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ഈ വിഷുക്കാലത്ത് മൈജിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നു അഞ്ച് കോടിയിൽ പരം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വേഗമാകട്ടെ, വേഗമാകട്ടെ, വേഗം വേഗമാകട്ടെ.